പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
ചേച്ചി, സിനിമാ മേഖലയിലുള്ള പലരും ഇതിനൊരു പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല.
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ?
അല്ല, അവരൊക്കെ അവരുടെ നിലനിൽപ്പിന് ഈ വിധി വരുന്ന അന്ന് തന്നെയല്ലേ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ആ, ശ്രീ മോഹൻലാൽ ആ, അത് ആ പോസ്റ്റർ റിലീസ് ചെയ്യുന്ന.
മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം ഞാൻ
ഒരു നിമിഷം ചിന്തിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ലല്ലോ എന്നാണ്.
എന്ത് കാര്യത്തിനായാലും ഒരു മാന്യത വേണ്ടേ? ഇയാൾ എന്താ വിചാരിച്ചേ?
അവ- അവന് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു, അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു.
ഒന്ന് ചിന്തിച്ചാ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന മാതിരി അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാമ്പത്തിക സ്പേസ് ഉണ്ട്, സാമ്പത്തിക സ്പേസാണ്, അതാണിപ്പോൾ നമ്മൾ കണ്ടത്.
I am be sorry, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
കൊട്ടേഷൻ അല്ലെങ്കിൽ ഈ സംഭവം കേസാക്കിയില്ലായിരുന്നുവെങ്കിൽ ഉറപ്പാണ് അടുത്തത് മഞ്ജു വാര്യർ തന്നെയായിരിക്കും ഇതുപോലെ മറ്റൊരു സിറ്റുവേഷനിൽ വന്ന് വീഴാൻ പോകുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ ഒന്നിലധികം ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ. ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ച- ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു. അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു.
ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജ്യഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. പ്രകടിപ്പിച്ചാൽ വേടന്റെ കാര്യത്തിൽ
ദിലീപിനെയും കൂട്ടിക്കെട്ടരുത്.
സമാധാനമായല്ലോ.
കഥം കഥ.
ദിലീപ് വേറെയാണ്, വേടൻ വേറെയാണ്.
പക്ഷേ
വേടന്റെ വിഷയം വേറെയാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.